ദിലീപ് കുമാർ, ഈ ആക്രമണത്തിന് പിന്നാലെ ചില നീക്കങ്ങൾ കൂടി പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നതായി മനസ്സിലാക്കുന്നു. അതിശക്തമായ തിരിച്ചടിയാണ് ഏറ്റിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ചില പ്രകോപനങ്ങൾ ഇപ്പോൾ അതിർത്തിയിലെ ചില മേഖലകളിൽ, അത് പൂഞ്ചിലും ഉറിയിലും രജൗരിയിലും ഒക്കെ ഉണ്ടാകുന്നുവെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ അവിടെയും അതിശക്തമായ തിരിച്ചടി ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ പ്രകോപനങ്ങൾക്കുണ്ടാകുന്നുവെന്ന് മനസ്സിലാക്കുന്നു. അതിന്റെ പുതിയ വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമാകുന്നുണ്ടോ? ഈ പ്രതിരോധ മന്ത്രിയുടേതായി പുറത്തു വന്ന പ്രതികരണം നേരത്തെ നമ്മൾ കണ്ടു. ഭാരത് മാതാ കി ജയ് എന്നാണ് അദ്ദേഹം എക്സ് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രതികരണങ്ങൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ടോ ബി ദിലീപ് കുമാർ?
ശ്രീജിത്ത്, ഇന്ത്യയെ സംബന്ധിച്ച് ഈ ആക്രമണമുണ്ടായി പിന്നാലെ തന്നെ സൈന്യത്തിന്റെ ട്വീറ്റ് വന്നിരുന്നു. എക്സിൽ കുറിച്ചിരുന്നത് നീതി നടപ്പാക്കി എന്നാണ്. പ്രതിരോധ മന്ത്രിയും നീതി നടപ്പാക്കി എന്ന നിലയിൽ തന്നെ പ്രതികരണം നടത്തിയിരിക്കുകയാണ്. പാകിസ്ഥാനെ സംബന്ധിച്ച് അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാൻ വിറങ്ങലിച്ചിരിക്കുകയാണ്. അത് ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ സൈനിക ആക്രമണത്തിലേക്ക് കടക്കും മുമ്പ് തന്നെ നയതന്ത്ര തലത്തിലുള്ള ആക്രമണം നടത്തി നയതന്ത്ര വിജയം ലോകരാഷ്ട്രങ്ങൾ ഇന്ത്യയെ ഒന്നാകെ പിന്തുണയ്ക്കുന്ന ഒരവസ്ഥ അത് കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്ര സംഘടനയിൽ തന്നെ കണ്ടതാണ്. ഐക്യരാഷ്ട്ര സംഘടനാ സുരക്ഷാ സമിതിയിൽ 15 രാജ്യങ്ങളിൽ 13 രാജ്യങ്ങളും ഇന്ത്യക്കൊപ്പം നിന്നുകൊണ്ട് പാകിസ്ഥാനെ പ്രതിക്കൂട്ടിലാക്കുന്ന കാഴ്ചയാണ് സുരക്ഷാ സമിതിയിൽ കണ്ടത്. അതിന് തൊട്ടു പിന്നാലെ തന്നെ, അതായത് ഈ ആഗോളതലത്തിലുള്ള നയതന്ത്ര തലത്തിലുള്ള പിന്തുണ ഇന്ത്യ ഉറപ്പാക്കിയിരുന്നു. ഇതിനോടൊപ്പം തന്നെ മറ്റു ചില കാര്യങ്ങൾ കൂടി, പ്രത്യേകിച്ച് സിന്ധു നദീജല കരാർ മരവിപ്പിക്കുന്നതടക്കമുള്ള നടപടികൾ, പാകിസ്ഥാനിലേക്കുള്ള വ്യാപാര ബന്ധം അവസാനിപ്പിക്കുന്ന നടപടികൾ, വാഗ അതിർത്തി അടയ്ക്കുന്ന നടപടികൾ, അങ്ങനെ ആ നിലയിലുള്ള പാകിസ്ഥാൻകാരെ ഇന്ത്യയിൽ നിന്ന് തിരിച്ചയക്കുന്നതടക്കമുള്ള നടപടികൾ, അങ്ങനെ നിരവധി നടപടികൾ നേടി ഇതിനെ രക്തമൊഴുക്കാതെ ചോരയൊഴുക്കാതെ തന്നെ ഇന്ത്യ ആദ്യഘട്ടത്തിൽ വിജയം നേടിയിരുന്നു, മേൽക്കൈ നേടിയിരുന്നു. പിന്നീടാണ് ഇന്ത്യ സൈനിക നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നത്. സൈനിക നീക്കത്തിലേക്ക് കടക്കുമ്പോൾ ഇന്ത്യ പല കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നു, പല കാര്യങ്ങൾ കണക്കിലെടുത്തിരുന്നു. അതുകൊണ്ടാണ് ഈ ദിവസങ്ങൾ ഇത്രയും വൈകിയത്. പക്ഷേ ദിവസങ്ങൾ വൈകിയാലും ഇന്ത്യൻ മണ്ണിൽ കടന്നുകൊണ്ട് പാകിസ്ഥാൻ നടത്തിയ ഈ ആക്രമണത്തിന് അവരുടെ ആസൂത്രകരുടെ താവളങ്ങൾ തകർത്തുകൊണ്ട് ആസൂത്രകരുടെ മടയിലേക്ക് കടന്നുകൊണ്ടുള്ള ആക്രമണമായിരിക്കും ഇന്ത്യ ലക്ഷ്യമിടുന്നതെന്ന കാര്യത്തിൽ യാതൊരു ആ നിലയിലായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ പ്രതികരിച്ചിരുന്നത്. ആ നിലയിൽ തന്നെയായിരുന്നു. അതേ രീതിയിൽ തന്നെ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും സൈനിക മേധാവികളും ഒക്കെ പറഞ്ഞ രീതിയിൽ തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. അതായത് പാകിസ്ഥാനിലെ ജനവാസ കേന്ദ്രങ്ങളോ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ സൈനിക താവളങ്ങളോ ആക്രമിക്കാതെ പാകിസ്ഥാനിലെ ഭീകരരുടെ താവളങ്ങൾ മാത്രം തെരഞ്ഞു പിടിച്ച് അവിടെ ശക്തമായ ആക്രമണം നടത്തിയിരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യ ആക്രമണം നടത്തിയെന്ന കാര്യം പാകിസ്ഥാൻ സമ്മതിക്കുന്നുണ്ട്. പാകിസ്ഥാനെ സംബന്ധിച്ച് ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു വലിയ സൈനിക ആക്രമണം, അത് ഇതിന് ഇന്ത്യയുടെ സൈന്യവും കരസേനയും വ്യോമസേനയും കൂടി സംയുക്തമായാണ് ഈ ആക്രമണം നടത്തിയത്. ആ ആക്രമണം വ്യോമ ഭൂതല മിസൈൽ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ഭീകര താവളങ്ങൾ തകർക്കുന്ന നിലയിലായിരുന്നു. ഏതായാലും ഇതിൻ്റെ വിശദാംശങ്ങൾ രാവിലെ 10 മണിക്ക് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയവും വിദേശ മന്ത്രാലയവും സംയുക്തമായി വാർത്താ സമ്മേളനം നടത്തി ഇക്കാര്യങ്ങൾ അറിയിക്കും. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യൻ മണ്ണിൽ കടന്നുകൊണ്ടുള്ള ഭീകരവാദത്തിന് പാകിസ്ഥാന്റെ മണ്ണിൽ കടന്നുകൊണ്ട് ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ് ഇന്ത്യ.
ശരി, ബി ദിലീപ് കുമാർ News ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. ബി ദിലീപ് കുമാർ ചൂണ്ടിക്കാട്ടിയത് തന്നെയാണ് പ്രധാന കാര്യം. ഒരു പാക് ജനവാസ മേഖലയിലോ പാക് സൈന്യത്തിന് നേരെയോ ആക്രമണം ഉണ്ടാകുന്നില്ല, മറിച്ച് പാക് ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഇന്ത്യ ആക്രമണം നടത്തുന്നത്. വളരെ ആസൂത്രിതമായി വളരെ പ്ലാൻ ചെയ്ത് നടത്തിയ ഓപ്പറേഷൻ എന്ന് തന്നെ ഓപ്പറേഷൻ സിന്ദൂറിനെ നമുക്ക് വിശേഷിപ്പിക്കേണ്ടി വരും. പാകിസ്ഥാൻ പ്രതീക്ഷിക്കാത്തയിടത്തൊരു മിന്നലാക്രമണത്തിന്റെ സ്വഭാവത്തിൽ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ് ഇന്ത്യ. 9 ഭീകര കേന്ദ്രങ്ങൾ തകർന്നടിഞ്ഞിരിക്കുന്നു. അവിടെ എത്രത്തോളം വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഇനിയും പുറത്തു വരേണ്ടതാണ്. ഇതിൽ തന്നെ ലഷ്കർ ഇ തൊയ്ബ ഭീകര കേന്ദ്രം ഉൾപ്പെടുന്നുണ്ട്, മസൂദ് അസറിന്റെ സ്വാധീന മേഖലകൾ ഉൾപ്പെടുന്നുണ്ട്. എന്തായാലും കനത്ത തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് പാകിസ്ഥാൻ ഉണ്ടായിരിക്കുകയാണ്. ബൽറാം നെടുങ്ങാടി കൂടി ചേരുന്നുണ്ട്. ബൽറാം, ഒരു ഇരവാദത്തിനുള്ള സാധ്യത പോലും നൽകാതെ ജനവാസ കേന്ദ്രങ്ങളെ ഒഴിവാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ആ സൈന്യത്തിൻ്റെ പാക് സൈനിക കേന്ദ്രങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഭീകര കേന്ദ്രങ്ങളെ, അത് തന്നെ പ്രധാനപ്പെട്ട ഭീകരതയുടെ വളക്കൂറുള്ള അതിന് സർവ സഹായങ്ങളും നൽകുന്ന കേന്ദ്രങ്ങളെ തിരഞ്ഞെടുത്തുകൊണ്ട് നടത്തിയ ആക്രമണം, ഇന്ത്യയുടെ ഓപ്പറേഷനെ എങ്ങനെ കൂടുതലായി വിലയിരുത്താം ബൽറാം? ബൽറാം നെടുങ്ങാടിയിലേക്ക് അല്പസമയത്തിനകം തന്നെ എത്താം. ചെറിയ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് ഉടൻ തന്നെ പരിഹരിക്കാൻ കഴിയും. തക്കതായ മറുപടി ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു ഓപ്പറേഷൻ സിന്ദൂറിലൂടെ. നമുക്കറിയാം, 26 സാധാരണക്കാരായ മനുഷ്യർ, ഒന്നുമറിയാത്ത നിസ്സഹായരായ പാവങ്ങളായ മനുഷ്യർ, അവർ വിനോദസഞ്ചാരത്തിനായി പഹൽഗാമിലേക്ക് എത്തിയ ഘട്ടത്തിൽ അവർക്ക് നേരെ നടന്ന ആക്രമണം അത് രാജ്യത്തിന് പൊറുക്കാൻ കഴിയുന്നതായിരുന്നില്ല, അത് രാജ്യത്തിന് മറക്കാൻ കഴിയുന്നതായിരുന്നില്ല. അവരെ, ഈ ഭീകരരെ ആര് വിട്ടു, അവർക്കാര് സഹായം ചെയ്തു, ആരാണ് അവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത്, അവരൊക്കെ ആരൊക്കെയാണെന്ന് കണ്ടെത്തി അതിന് തക്കതായ ശിക്ഷ നൽകും എന്നുള്ളത് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള ഉറച്ച നിലപാടായിരുന്നു. അത് പലതരത്തിൽ അവർക്കുള്ള തിരിച്ചടി നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായി. അവർക്ക്, ഈ ഭീകരർക്ക് സർവ്വ സഹായങ്ങളും ചെയ്തു നൽകുന്ന പാക് ഭരണകൂടത്തിന് നേരെയും അതിശക്തമായ നിലപാടുകൾ നേരത്തെ തന്നെ സൈനിക നടപടി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അത് അന്താരാഷ്ട്ര തലത്തിൽ അവരെ ഒറ്റപ്പെടുത്തുന്നതായിക്കോട്ടെ, സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കുന്നതായിക്കോട്ടെ, അങ്ങനെ നയതന്ത്ര തലത്തിൽ എത്രത്തോളം പാകിസ്ഥാനെ സമ്മർദ്ദത്തിലാക്കാൻ കഴിയും എന്നുള്ളതായിരുന്നു ഇന്ത്യയുടെ ആദ്യ നീക്കം. അതിനുശേഷം ഒരു സൈനിക നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. തെരഞ്ഞുപിടിച്ച് ഭീകര കേന്ദ്രങ്ങൾ തന്നെ തെരഞ്ഞുപിടിച്ച് അതിൽ തന്നെ സുപ്രധാനമായ കേന്ദ്രങ്ങൾ തെരഞ്ഞുപിടിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബൽറാം, കൂടുതൽ വിവരങ്ങൾ ബൽറാം.
റിജിത്ത്, അളന്നു മുറിച്ച് ഇന്ത്യൻ കരസേനയും ഇന്ത്യൻ വ്യോമസേനയും ചേർന്ന് സംയുക്തമായി നടപ്പാക്കിയ ഓപ്പറേഷൻ എന്നേ വേണം നമുക്ക് ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ വിശദീകരിക്കാൻ. കൃത്യമായി ലക്ഷ്യം കാണുന്ന തരത്തിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഇന്ത്യയുടെ ഈ മിന്നലാക്രമണം. സ്കാൽപ് ക്രൂയിസ് മിസൈലുകൾ, ഹാമർ സ്റ്റാൻഡ് ഓഫ് സ്മാർട്ട് ബോംബുകളും ഉപയോഗിച്ചായിരുന്നു ഈ ആക്രമണം എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ വിശദാംശങ്ങളും ഇന്ന് രാവിലെ 10 മണിക്ക് പ്രതിരോധ മന്ത്രാലയം വിശദീകരിക്കും. വാർത്താ സമ്മേളനത്തിലൂടെ അതിന്റെ പൂർണ്ണ വിവരങ്ങളും പങ്കുവയ്ക്കും. എന്നാൽ ആദ്യ ഘട്ടത്തിൽ പുറത്തുവരുന്ന വിവരങ്ങളനുസരിച്ച് കൃത്യമായി തന്നെ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ഒരു പദ്ധതിയാണ് ഈ ഓപ്പറേഷൻ എന്നുള്ളത്. ഇന്ത്യയുടെ മണ്ണിൽ നിഷ്കളങ്കരായ 26 പേരുടെ ജീവനെടുത്ത ഭീകരവാദികളെ ഈ ഒരു ഭീകരാക്രമണം ആസൂത്രണം ചെയ്യപ്പെട്ട പാക് അധീന കശ്മീരിലെ മണ്ണിൽ അവരുടെ താവളങ്ങളെ ലക്ഷ്യം വെച്ചാണ് ഈ ഓപ്പറേഷൻ നടത്തിയത്. രണ്ട് ഭീകരവാദ സംഘടനകൾ ഈ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധമുണ്ട് എന്ന് കണ്ടെത്തിയ രണ്ട് ഭീകരവാദ സംഘടനകളുടെ കേന്ദ്രങ്ങളിലേക്കാണ് ഇന്ത്യ ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. ലഷ്കർ ഇ തൊയ്ബ അടക്കമുള്ള ഈ ഭീകരവാദ സംഘടനകളുടെ കേന്ദ്രങ്ങളായ 9 ഇടങ്ങൾ ലക്ഷ്യം വെച്ച് നടത്തിയ ഓപ്പറേഷൻ അത് പൂർണ്ണ വിജയമായിരുന്നു എന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. അതേസമയം പാകിസ്ഥാൻ എന്നാൽ ഇത് പാകിസ്ഥാനിലെ സിവിലിയൻസിനെ ലക്ഷ്യം വെച്ചുണ്ടായ ആക്രമണമാണ് എന്ന തരത്തിലുള്ള ആരോപണം ആദ്യ മണിക്കൂറിൽ തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും കനത്ത പ്രകോപനം തുടരുന്നു. റിജിത്ത് നേരത്തെ സൂചിപ്പിച്ച പോലെ പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളോ സൈനികരെയോ സാധാരണക്കാരെയോ ഒന്നും തന്നെ ലക്ഷ്യം വെക്കാതെ കൃത്യമായി തന്നെ ഈ ഭീകരവാദികളുടെ കേന്ദ്രങ്ങൾ ഏത് എന്ന് കണ്ടെത്തി അത് ലക്ഷ്യമാക്കിയുള്ള ആക്രമണമാണ് ഇന്ത്യ ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂരിലൂടെ നടപ്പാക്കിയത്. ഇന്ത്യയിൽ ആക്രമണം നടത്താൻ ആസൂത്രണം ചെയ്ത പ്രദേശം അത് ലക്ഷ്യമാക്കിയായിരുന്നു ഇന്ത്യയുടെ ആക്രമണം എന്നുള്ളത്. എന്നാൽ അതിന് നൽകിയിരിക്കുന്ന പാകിസ്ഥാൻ എന്നാൽ സാധാരണക്കാർക്കെതിരായ ഒരു ആക്രമണമായി വ്യാഖ്യാനിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ കടുത്ത പ്രകോപനം അതിർത്തിയിൽ തുടരുന്നത്. പ്രധാനമായും പൂഞ്ച് സെക്ടർ അടക്കമുള്ള രജൌരി സെക്ടറുകളിൽ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ കനത്ത ആക്രമണം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഇതിന് കൃത്യമായി തന്നെ തിരിച്ചടിയും നൽകുന്നുണ്ട് എന്നാണ് ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കുന്നത്. അതേസമയം ഈ ഒരു ആക്രമണം പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾക്ക് എതിരായ ആക്രമണ പദ്ധതി പൂർണ്ണമായും നടപ്പാക്കിയ ശേഷം അത് ഇന്ത്യയിലെ ജനങ്ങൾ ലോകത്തോടും പ്രഖ്യാപിച്ച പ്രതിരോധ മന്ത്രാലയം അത് മറ്റ് രാഷ്ട്രങ്ങളോടും അറിയിച്ചിരിക്കുകയാണ്. അത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനോട് ഇത്തരത്തിൽ പാക് അധീന കശ്മീരിലെ ഭീകരവാദ കേന്ദ്രങ്ങൾക്ക് നേരെ ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയതായി വിശദീകരിച്ചിട്ടുണ്ട്. സമാനമായി തന്നെ ഇന്ത്യയുടെ ഏറ്റവും നല്ല പങ്കാളി രാഷ്ട്രങ്ങളായ UK, Saudi Arabia, UAE, Russia എന്നീ രാജ്യങ്ങളോടും ഈ കാര്യങ്ങൾ, ഈ സാഹചര്യങ്ങൾ ഇന്ത്യ വിശദീകരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ അതിർത്തിക്കുള്ളിലേക്ക് ഇന്ത്യക്ക് ആക്രമണം നടത്തേണ്ടി വന്നത് എന്നുള്ള സാഹചര്യമാണ് ഇന്ത്യ വിശദീകരിച്ചിരിക്കുന്നത്. തങ്ങൾ നടത്തിയ ആക്രമണം അത് എവിടെ ലക്ഷ്യമാക്കിയായിരുന്നു എന്ന കാര്യവും ഈ രാഷ്ട്രങ്ങളോട് ഇന്ത്യ വിശദീകരിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ നുണപ്രചരണം ആരംഭിക്കുന്നതിന് മുമ്പായി തന്നെ ഇന്ത്യ തന്നെ ഇക്കാര്യങ്ങൾ അറിയിച്ചു എന്നുള്ളതും ശ്രദ്ധേയമായ ഒരു നീക്കമാണ് നയതന്ത്ര തലത്തിൽ ഇന്ത്യ നടപ്പാക്കിയത്. നേരത്തെ തന്നെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ലോകരാജ്യങ്ങളോട് ഈ സാഹചര്യം ഇന്ത്യ വിശദീകരിച്ചിരുന്നു. പാകിസ്ഥാനിൽ ആസൂത്രണം ചെയ്യപ്പെട്ട ഈ ഒരു ഭീകരാക്രമണ പദ്ധതിയുടെ മുഴുവൻ വിവരങ്ങളും ഇന്ത്യ മറ്റ് ലോകരാഷ്ട്രങ്ങളെ അറിയിച്ചിരുന്നു. അതിന്റെ തുടർച്ചയായി അതിന്റെ പ്രതികാരമായുള്ള നടപടിയാണ് ഈ അർദ്ധരാത്രി ഉണ്ടായത്. പാകിസ്ഥാനിലെ 9 ഇടങ്ങളിലെ ഭീകരവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ ഈ ഭീകരവാദ കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം പാകിസ്ഥാൻ അതിർത്തിയിൽ പ്രകോപനം തുടരുകയാണ്. ഇന്ത്യ കൃത്യമായി ഈ പദ്ധതിയെപ്പറ്റി മറ്റ് ലോകരാഷ്ട്രങ്ങളോട്, റഷ്യ, UK അടക്കമുള്ള ലോകരാഷ്ട്രങ്ങളെ അറിയിച്ചിട്ടുണ്ട്. മുരിദ്കെയിലെ ലഷ്കറിന്റെ ലഷ്കർ ഇ തൊയ്ബയുടെ കേന്ദ്രം, ഒപ്പം തന്നെ മറ്റ് 8 ഇടങ്ങളും ലക്ഷ്യം വെച്ചാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. ഈ 9 ഇടങ്ങളിലും നടത്തിയ ആക്രമണം പൂർണ്ണ വിജയമായിരുന്നു എന്നാണ് സൈന്യത്തിന്റെ വിലയിരുത്തൽ. അതേസമയം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഈ പ്രകോപനപരമായ നടപടികൾ തുടരുകയാണ്. ഇന്ത്യയുടെ 4 സെക്ടറുകളിൽ ശക്തമായ ആക്രമണം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതിന് ഉചിതമായ മറുപടി ഇന്ത്യൻ സൈന്യം നൽകുന്നുണ്ടെന്ന് സൈന്യം വ്യക്തമാക്കി കഴിഞ്ഞു. റിജിത്ത്.